ബിന്ദുവിന് കണ്ണീരോടെ വിട ചൊല്ലി നാട്. തലയോലപ്പറമ്പ് ഉമാംകുന്നിൽ സഹോദരിയുടെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങ്. നൂറുകണക്കിന് ആളുകളാണ് ബിന്ദുവിനെ അവസാനമായി കാണാൻ വീട്ടിലേക്ക് എത്തിയത്.
പാദത്തിലോട്ടങ്ങ് വെച്ച് ഇങ്ങനെ രണ്ട് കൈയും പിണച്ച് അമ്മയുടെ പാദത്തെ പിടിച്ച് ബിന്ദു എന്ന അമ്മയോട് അറിഞ്ഞോ അറിയാതെയോ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദുഃഖമുണ്ടെങ്കിൽ അമ്മയെ മാപ്പ് മാപ്പ്.
അശ്വിൻ ബാലായി തലയോലപ്പറമ്പിൽ നിന്ന് നമ്മോടൊപ്പം ചേർന്നു. അശ്വിൻ, മകളുടെ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലെത്തിയതാണ്. ചികിത്സ കഴിഞ്ഞ മകളുമായി തിരികെ പോകേണ്ട ബിന്ദു ചേതനയേറ്റാണ് സ്വന്തം വീട്ടിലേക്ക്, ആ നാട്ടിലേക്ക് മടങ്ങിയത്. സ്വാഭാവികമായും നാട്ടുകാർക്ക് വലിയ സങ്കടമുണ്ടാകും, അവരുടെ പ്രിയപ്പെട്ടവരായിരുന്നു. അതിനപ്പുറത്തേക്ക് നവമിയുടെയും നവനീതിന്റെയും അനാഥത്വത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചതിൽ ഉത്തരം പറയാൻ ഇപ്പോഴും ഒരു അധികാരികളും തയ്യാറായില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അശ്വിൻ,
രാവിലെ 8 മണിയോടുകൂടിയാണ് മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന ബിന്ദുവിൻ്റെ മൃതദേഹം തലയോലപ്പറമ്പിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ആ നിമിഷം മുതൽ ആ മൃതദേഹം അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ ആളുകളുടെ വലിയ തിരക്ക് ഈ വീട്ടിലേക്ക് എത്തി തുടങ്ങിയിരുന്നു. ബിന്ദുവിനെ അറിയാവുന്നതും അറിയാത്തതുമായ ആളുകൾ നാടിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിലേക്ക് എത്തി തുടങ്ങിയതാണ്. 8 മണിയോടുകൂടി 8:30യോടുകൂടിയാണ് മൃതദേഹം ആശുപത്രിയിൽ നിന്ന് അവിടെ യാത്ര ആംബുലൻസിൽ എത്തിക്കുന്നത്. അത് എത്തിച്ചപ്പോൾ മുതൽ വീണ്ടും ആളുകളുടെ തിരക്ക് വലിയ തോതിൽ കൂടുകയും ചെയ്തു. നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ രാവിലെ മുതൽ കണ്ടതുപോലെ വളരെ ചെറിയൊരു പ്രദേശമാണ്. ആളുകൾ ഒരുപാട് എത്തിയാൽ അത് താങ്ങാനാവുന്ന സ്ഥലമല്ല. വളരെ തിങ്ങി നിറഞ്ഞ വീടുകളുള്ള വളരെ ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. അവിടേക്ക് ആളുകൾ എത്തിയപ്പോൾ അതിൻ്റെ തിരക്ക് സ്വാഭാവികമായും ഉണ്ടായി. അതും കൃത്യമായി തന്നെ നിയന്ത്രിക്കാൻ അവിടെ ഉണ്ടായിരുന്നവർക്ക് സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പൂർണ്ണമായ പ്രദേശം സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് പോലീസിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളും ആ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ കൃത്യമായ ഇടപെടൽ നടത്തി. രാവിലെ 11 മണിയോടുകൂടിയായിരുന്നു സംസ്കാരം പറഞ്ഞിരുന്നെങ്കിലും ആളുകൾ ഇങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നതിനാൽ സംസ്കാരം 2 മണിക്കൂർ മുന്നോട്ട് നീക്കി വെക്കേണ്ടി വന്നു. അങ്ങനെ 1 മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചത്. 1:15-ഓടുകൂടി അത് പൂർത്തിയാക്കി മൃതദേഹം സംസ്കരിച്ചു. ഇപ്പോഴും ആളുകൾ ബിന്ദുവിൻ്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവിടെ മകൻ നവനീത, മകൾ നവമി, പിതാവ് വിശ്രുതൻ എന്നിവരടക്കം ഇപ്പോഴും ആ വീട്ടിൽ തുടരുകയാണ്. ഒപ്പം ബിന്ദുവിൻ്റെ അമ്മയുണ്ട്. ഇവരെയൊക്കെ ആശ്വസിപ്പിക്കാനും അവർക്കൊപ്പം ഒപ്പമിരിക്കാനുമൊക്കെ ഇപ്പോഴും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രമുഖരും നാട്ടുകാരുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി VN Vasavan വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് എത്തും, മക്കളെ കാണും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴും ആ നാട് ഒന്നടങ്കം ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ടത്. മകളുടെ തുടർ ചികിത്സയും ഒപ്പം മകൾക്കൊരു ജോലി വേണം എന്നുള്ള ആവശ്യമാണ്. ഈ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ സർക്കാർ ഏറ്റെടുക്കണം എന്നുള്ള ആവശ്യമാണ്. ആ നാടും കുടുംബവുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നതിൽ എന്തെങ്കിലും അനുകൂലമായ ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സുഹേൽ.
പരിമിതികളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് പോരാടി വരികയായിരുന്നു ബിന്ദു. മകനെ എഞ്ചിനീയറാക്കി മകളെ നേഴ്സാക്കാൻ വേണ്ടിയുള്ള പെടാപ്പാടിലായിരുന്നു. അങ്ങനെ നട്ട് നനച്ച സ്വപ്നങ്ങൾ അതൊക്കെ പൂവണിയും മുമ്പ് ബിന്ദു അധികാര അനാസ്ഥയുടെ ഇരയായി മടങ്ങിയെന്ന സങ്കടകരമായ വാർത്ത. ഇപ്പോഴും മന്ത്രിമാരടക്കം ആരും അവിടെ ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ പങ്കെടുക്കാനെത്തിയില്ല. മന്ത്രി VN Vasavan ഉടൻ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പല ആവശ്യങ്ങളും കുടുംബവും നാട്ടുകാരും ഉന്നയിക്കുന്നുണ്ട്. കുടുംബത്തിന് സാമ്പത്തിക സഹായം വേണം, മകളുടെ ചികിത്സ ഏറ്റെടുക്കണം, മകൾക്ക് ജോലി നൽകണം, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ അതവർ അർഹിക്കുന്ന ആവശ്യങ്ങൾ ആണെന്ന കാര്യവും എടുത്തു പറയേണ്ടിയിരിക്കുന്നു.